ഇപ്പം ശരിയാക്കി തരാം AJ NET പരമ്പരയിൽ നമ്മൾ കണ്ട ദൃശ്യം കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പരിക്കളത്തുള്ള ഒരു വീടിന്റെ അവസ്ഥയാണ്. ഏകദേശം 35 വർഷം പഴക്കമുള്ള ഒരു വീടിന്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ വീട്ടിൽ താമസിക്കുന്ന ഒരു ചാച്ചനും അമ്മച്ചിയുമാണ്. ഇത് വാസയോഗ്യമല്ല, മൊത്തം ചോർന്നൊലിച്ച് പൊട്ടിപ്പൊളിഞ്ഞിട്ട് ആണ് ഉള്ളത്. 10 വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഇവിടെ വൈദ്യുതി വരെ വിച്ഛേദിക്കപ്പെട്ട അവസ്ഥയിലാണ്. ഇവരിപ്പോൾ താമസിക്കുന്നത് തൊട്ടടുത്തുള്ള കുടുംബ വീട്ടിലാണ്. ഓരോ ദിവസം ഇവർ അന്തിയുറങ്ങുന്നത്. അപ്പോൾ ഇവർക്ക് എന്താണ് ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിലൂടെ അധികൃതരോട് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് നോക്കാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
അമ്മച്ചിക്ക് എന്താ പറയാനുള്ളത്?
എൻ്റെ പേര് EK Kamalakshi. എൻ്റെ ഭർത്താവ് PM Krishnan നമ്പ്യാറും. ഞങ്ങൾക്ക് മക്കളുണ്ടായിട്ടില്ല. ആ മക്കളില്ലാത്ത കാരണത്തിലാണ് ഞാൻ ഇന്ന് കണ്ണുനീര് കുടിക്കുന്നത്. അതിപ്പോൾ എല്ലാവർക്കും ദൈവം തന്നു എന്ന് എല്ലാവർക്കും അറിയാലോ, തരാതെ കൊണ്ടാണെന്നറിയാം. എൻ്റെ ഏച്ചീൻ്റെ മകൻ്റെ വീട്ടിലാണ് ഇപ്പം നമ്മൾ കുറേ വർഷങ്ങളായിട്ട് കിടക്കുന്നത്.
കിടക്കുന്നത്
ഇന്നും ഇന്നലെയല്ല, ഒരു 10 വർഷത്തിന് മേലെയായി കിടക്കുന്നത്. അസുഖം, രണ്ടാൾക്കും അസുഖം. തളിപ്പറമ്പ് താലൂക്ക് ഹോസ്പിറ്റലിൽ ചികിത്സക്ക് പോയി. ഇപ്പം പോകാൻ ബസ് യാത്ര ചെയ്യാനും ബസ് കയറാനും വടി കുത്തിയിട്ടാണ് ഭർത്താവുള്ളത്. അതുകൊണ്ട് ഇരിട്ടി താലൂക്ക് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. ഭയങ്കര ദുരിതം.
ഈ ആശുപത്രി കാര്യങ്ങൾക്കൊക്കെ പൈസയൊക്കെ
എല്ലാം നമ്മളുടെ കടം തന്നെ. ഇതെല്ലാം എങ്ങനെയാ വീടും എനിക്കറിയില്ല.
കറണ്ട് ഇവിടെ കട്ട് ചെയ്തിട്ട് എത്ര വർഷമായി?
കറണ്ട് കട്ട് തീർത്ത് ചെയ്തിട്ട് 10 വർഷമാകാനായി.
ഇപ്പോൾ ലൈഫിൽ നിന്ന് പഞ്ചായത്തിൽ നിന്ന് വീട് പാസ്സായല്ലോ.
ആ
അപ്പോൾ എന്താ പറയുന്നത് ഇപ്പോൾ ഇതുവരെ?
വീട്ടിൻ്റെ ലൈഫിൻ്റെ വീട് പാസ്സായിട്ട് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അതും പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ട് കുറേ വർഷമായി. ഈ നവംബർ മാസത്തിലാണ് വിളിപ്പിച്ചത് പഞ്ചായത്തിലേക്ക്. അത് ആ മെമ്പർ വന്ന് ഇങ്ങനെ പറഞ്ഞ് പോയി. അപ്പോൾ നേരത്തെ വീട് പാസ്സായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ആൾക്കാരെല്ലാം പേരെല്ലാം ചൊല്ലി, എല്ലാം കൂടി കടലാസെല്ലാം ശരിയാക്കണം എന്ന് പറഞ്ഞ് അങ്ങനെയെല്ലാം നോക്കി. 40,000 റുപ്യ എൻ്റെ ഗ്രാമീണ ബാങ്കിലാണ് പെൻഷൻ വരുന്നത്, ഉളിക്കൽ ഗ്രാമീണ ബാങ്കിൽ. അവിടത്തേക്ക് 40,000 റുപ്യ എൻ്റെ അക്കൗണ്ടിലേക്ക്. അതിനെല്ലാം പെട്ട പാട്. അപ്പോൾ ഞാൻ ഈ പഞ്ചായത്തിലെ വകുപ്പുകൾ ഈ ഇത് വീട്ടിൻ്റെ പറഞ്ഞ പാടന്നെ 2 ദിവസം കഴിഞ്ഞ പാട് ഇത് എടുപ്പിച്ച് കൊടുക്കുന്ന അടുത്തേക്ക് പോയി. ഒരാൾ പറയുന്നത് ഞാൻ ലൈഫിൻ്റെ വീട് എടുത്ത് കൊടുക്കുന്ന ആളല്ല, ഇന്നയാളാണ്, നിങ്ങളാ അയാളോട് പറയുന്നു. പിറ്റേന്ന് അവിടെ പോയി. അപ്പോൾ ഓനോട് കാര്യം പറഞ്ഞു, ഞാൻ അങ്ങ് വരാമെന്ന് പറഞ്ഞു. വന്നില്ല. എന്നിട്ട് 10 ദിവസം കഴിഞ്ഞു. വീണ്ടും ഈ കയ്യാതെ ഞാൻ ഇവിടുന്ന് ഒരു അവർ പണിക്ക് പോവില്ലേ, ഇത് എടുപ്പിക്കേ പോയി. കയ്യാണ്ട് പോയിട്ട് എന്നെ ഭർത്താവ് നോക്കി വന്നു. ഞാൻ അത്തായിട്ട് പടി കുത്തിയിട്ട് അവിടെ എത്തി നോക്കി, നമ്മളങ്ങ് വരാമെന്ന് പറഞ്ഞു. അപ്പം നീരജ് എന്ന് പറയുന്നവനാ നീ മറ്റവൻ ആദ്യത്തവൻ. അവരിന്നും നവംബർ മാസമായി സംഭവം. നവംബർ 13-ാം തീയതിയാണ് പഞ്ചായത്തിൽ വിളിപ്പിച്ചത്. മനസ്സിലായോ മോനെ? നവംബർ 13-ന് ആ വന്ന 40,000 ആടെ നിൽക്കുന്നു. അപ്പോൾ വേറൊരാൾ ഇങ്ങനെ ഒരു വെറുതെ ഇങ്ങനെ ആൾ ചോദിപ്പിച്ചു, നമുക്കിങ്ങനെ വേറെ ആൾ ഇങ്ങനെ ഒരു അഭിപ്രായം. പഞ്ചായത്തിലെ 4 ലക്ഷത്തിനെ കൊണ്ടൊന്നും എങ്ങനെ അവരെ കണക്കിൽ വീടാവൂല. ഇന്നത്തെ വില എത്രയാ, സാധനത്തിന് കൂലി എത്രയാ, സാധനത്തിൻ്റെ വിലയും കൂലിയും.
ഒന്നാമത് പിന്നെ അവരെ പൈസ എപ്പോഴെങ്കിലും കിട്ടുക.
ആ അവരെ പൈസ എപ്പെങ്കിലേ കിട്ടുള്ളൂ. ഇതിനാരും അതുകൊണ്ട് കിയ്യ നോക്കണ്ട.
ആരും ഈ ഏറ്റെടുക്കുന്നില്ല വീട്, കരാറുകാരും ഏറ്റെടുക്കുന്നില്ല.
ഇല്ല, ഒരു കുട്ടി ഇവിടെ ചവിട്ടിയില്ല,
നമ്മൾ രണ്ടാളേ ഉള്ളൂ. ഭയങ്കര ബുദ്ധിമുട്ടില്ല, മക്കളില്ല.
മക്കളില്ല.
പിന്നെ ഈ പെൻഷൻ കിട്ടുന്ന 1600, അതും അതിനെ കൊണ്ട് ഒന്നും ആവില്ല. ഇപ്പോൾ പീടികയിലാണെങ്കിൽ ഒരു 5-8,000 ഉറുപ്പ്യ കൊടുക്കാനായി. പിന്നെ അവർ തരുന്നില്ല എന്ന് പറയുന്നില്ല, അത്ര തന്നെ.
വേറെ വരുമാനമൊന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ ചിലവൊക്കെ എങ്ങനെ കഴിഞ്ഞു പോകുന്നത്?
ചിലവ് ഇങ്ങനെ കഴിഞ്ഞു പോക്കന്നെ.
പിന്നെ ഈ വീടിന്റെ കരാറുകാരെ ഏറ്റെടുക്കാത്ത കാരണം എന്താ നിങ്ങൾ പറയുന്നത്?
ഈ പൈസ അവരെ പൈസ എപ്പെങ്കിലും കിട്ടുക. അപ്പോൾ അവരെ കീശേന്നെടുത്ത് ചെലവ് ചെയ്യണ്ടേ? അതുകൊണ്ട് ആരും വന്ന് നോക്കുന്നില്ല.
നോക്കുന്നില്ല. വളരെ ദുരിതമാണല്ലേ?
ആ.
കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞ് എല്ലാവരും കേട്ട് കാണുമല്ലോ. ഇപ്പം പഞ്ചായത്തിൻ്റെ ലൈഫിൽ 4 ലക്ഷം രൂപയാണ് വീടിന് പാസ്സായിരിക്കുന്നത്. അതിൽ 35,000 രൂപ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ പല കോൺട്രാക്ടർമാരെ സമീപിച്ചെങ്കിലും ആരും ഇത് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല. കാരണം 4 ലക്ഷം രൂപയ്ക്ക് വീട് പണി പൂർത്തിയാവില്ല എന്നും ബാക്കി വരുന്ന പൈസ ഇവരെ കയ്യിൽ കൊടുക്കാനുണ്ടാവില്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടാണ് ആരും ഏറ്റെടുക്കാത്തത്. കാരണം വാർദ്ധക്യ പെൻഷൻ കൊണ്ട് മാത്രമാണ് ഈ രണ്ട് ആൾക്കാർ ജീവിച്ചു പോകുന്നത്. പിന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ പീടികയിൽ കടാന്ന് വാങ്ങൽ, പെൻഷൻ കിട്ടിയിട്ട് നമ്മൾ കൊടുത്ത് തീർക്കലാണ്. അപ്പോൾ അതും ഇപ്പം കൊടുത്തു തീർക്കാൻ പറ്റാത്തൊരവസ്ഥയിലുള്ളത്. കടക്കാർ സാധനം കൊടുക്കൂല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന നല്ലവരായ ആൾക്കാർ മനസ്സിൽ നന്മ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് കയറിക്കിടക്കാൻ, തലചായ്ക്കാൻ സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം, അതുപോലെ തന്നെ നമ്മളെ കോളിക്കടവൊക്കെയുള്ളൊരു സുന്ദരം മേശിരി എന്നാന്ന് തോന്നുന്നു, അങ്ങനെയുള്ള മേശിരിമാരൊക്കെ ഇതുപോലെ ചാരിറ്റിയായിട്ട് വീടൊക്കെ എടുത്തു കൊടുക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള മനസ്സിൽ നന്മ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് തലചായ്ക്കാനൊരു വീട് എന്ന സ്വപ്നം ഒന്ന് പൂർത്തിയാക്കി കൊടുക്കണമെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.
ഈ പരമ്പരയിലൂടെ ഇവരുടെ ദുരിതമാണ്. മക്കളില്ല, ചാച്ചനും അമ്മച്ചിയും ഒറ്റയ്ക്ക് ആണ് താമസം. മരുന്നിന് പോലും പൈസയില്ല. പെൻഷൻ കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ടാണ് ചെലവും മരുന്നും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത്. സഹായിക്കാൻ ഇവർക്ക് ആരും ഇല്ല. ഇത് കാണുന്ന നല്ല മനസ്സിനുടമകൾ ഇവരെ സഹായിക്കണം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ശരിയാക്കി തരാൻ പരമ്പര ഇത് ചെയ്യുന്നത്. 4 ലക്ഷം രൂപ ലൈഫിൽ വീടിന് പാസ്സായിട്ട് 40,000 അക്കൗണ്ടിൽ വന്നിട്ടും ഈ കരാറുകാർ ആരും ഈ വീട് നല്ലൊരു വീട് എടുത്തു കൊടുക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നില്ല. അതും ഒരു ദുരിതം തന്നെയാണ്. അപ്പോൾ ഇത് കാണുന്ന നല്ല മനസ്സുകൾ ഈ ചാച്ചനെയും അമ്മച്ചിയെയും കൈവിടരുത്. ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ രാഹുൽ കല്ലുവിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
Emmanuel silks ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് 6 പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോട്ട് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.